പെണ്ണുങ്ങൾക്ക് ആഴക്കടലിൽ മീൻ പിടിക്കാൻ പറ്റത്തില്ലെന്ന് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ കുറേ കമൻറ്റ് ചെയ്തില്ലേ, അവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ.
കടലിൽ പണിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നല്ല സന്തോഷവും ത്രില്ലിലുമാണ്. കാരണം ഞാൻ വന്നത് എൻ്റെ സ്വന്തം സഹോദരന്റെ കൂടെയാണ്, അതായത് എൻ്റെ കൂടപ്പിറപ്പിന്റെ കൂടെ. കൈ കാണിക്ക്. അവന്റെ വള്ളമാണ്, ചെറിയ വള്ളമാണ്. അതായത് നമ്മൾ വലിയ വള്ളത്തിലാണ് പണിക്ക് നേരത്തെ പോകുന്നത്. ഇത് അതിന്റെ അര സൈസ് വള്ളം. അപ്പൊ പുതിയ എഞ്ചിനൊക്കെ ഇന്നലെയാണ് ഇറക്കിയത്. അണ്ണ ഇറക്കിയപ്പോഴേ വിളിച്ച് ഞാൻ പറഞ്ഞ അണ്ണ എന്നെ കൊണ്ടുപോകണേന്ന് പറഞ്ഞപ്പം പിന്നെ നിന്നെ കൊണ്ടാകാതെ ഫസ്റ്റ് നമ്മൾ തന്നെ പണിക്ക് വന്ന് ഞങ്ങൾ രണ്ടുപേരും ചാലഞ്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. പക്ഷെ മീൻ കിട്ടണം, കാരണം അവന്റെ ഉപജീവനം ഈ മീൻ വേണം നമുക്ക് കർണാടക മുക്ക് നാളെ കച്ചവടം ചെയ്യാൻ. ഓക്കെ, കഴിഞ്ഞ വട്ടം നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറാണ് പോയത്. ഇന്ന് ഒരു ദിവസം, അതായത് സമയം കറക്റ്റ് ഇപ്പൊ നാലരായി. നാളെ രാവിലെ വരെ നമ്മൾ കടലുണ്ടാവും, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മണിക്കൂറോളം. ഈ പെട്ടിന് മീൻ നിറയെ കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു മുപ്പത് മുപ്പത്തിനാല് കിലോമീറ്റർ ഇത്രയും ദൂരത്താണ് നമ്മൾ പോണത്. കാരണം ഇപ്പൊ മീനുള്ളത് കുറച്ച് ദൂരെയാണ്, കര ഒന്നും മീനില്ല. അപ്പൊ അങ്ങോട്ടാണ് പോണത്. അവിടെ അവിടെ എത്തിയിട്ട് മീൻ പിടിക്കുന്നത് എല്ലാം കാണിച്ചു തരാം. അടിപൊളി കാഴ്ചയാണ്. എനിക്കും ത്രില്ലിങ്ങനെ, ഞാനും ത്രില്ലിലാണ്, എൻ്റെ ഒപ്പം എൻ്റെ കുമ്പാരിമാരും. ക്രിസ്മസിന് ശേഷം മീൻ മൊത്തത്തിൽ കുറവായിരുന്നു. ഇന്നാണ് മീൻ നമ്മുടെ കടപ്പുറത്ത് വന്നത്. അയല, കൊഴിയാള, ചൂര. അപ്പം അണ്ണൻ പോണത് അയലക്കാണ്, ചൂണ്ടപ്പണിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം പണിക്ക് പോയത് വലിയ വള്ളമായിരുന്നു, കുറേ പേർക്ക് അതിൽ കയറാമായിരുന്നു. ഈ പ്രാവശ്യം ചെറിയ വള്ളമാണ്, മൂന്ന് പേർക്ക് പണിക്ക് പോകാൻ പറ്റത്തുള്ളായിരുന്നു.
അണ്ണാ അറിയത്തില്ല, ഞാൻ പതുക്കെ പോകാം.
ഇന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലോട്ട് പോയിട്ടാണ് നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തം. ഏകദേശം പതിമൂന്ന് മണിക്കൂർ നമ്മൾ ഉൾക്കടലിൽ ചെലവഴിച്ച്. കരയിൽ നിന്ന് വെള്ളമെടുത്ത് പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ഡ്രൈവർ പണി ഞാൻ ഏറ്റെടുത്ത്. ഈ ഈ വട്ടത്തെ യാത്ര നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം വള്ളം ചെറുതായിരുന്നത് കൊണ്ടും പതിമൂന്ന് മണിക്കൂർ രാത്രി ഉൾപ്പെടെ നമ്മളോട് ചെലവഴിച്ചത് നല്ല രീതിക്ക് ബുദ്ധിമുട്ടിയാണ്.
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണെങ്കിൽ എങ്ങനെ വലത്തോട്ടാ? അട പാവി, എന്നെ നമ്പിക്ക. അയ്യോ അണ്ണാ വാ. കന്നാസ് കമ്പി ഞാൻ പൊക്കി അങ്ങ് വരും.
ആ നമ്മൾ പകുതി ദൂരം എത്തി. ഒരു ഒരു ഇരു ഇരുപത് മിനിറ്റ് കൂടെ ഓടിയാ നമ്മൾ മീൻ പിടിക്കേണ്ട ലക്ഷ്യസ്ഥലത്തെത്തും. ഉള്ളിലോട്ട് കയറി വരുന്തോറും കടലിന് ഭയങ്കര ഭംഗിയാണ്. കാരണം ഫുള്ളും ബ്ലൂ ബ്ലൂ കളറിലാണ് ഞാൻ കാണുന്നത് തന്നെ. കാണാൻ തന്നെ വല്ല ഭയങ്കര ഒരു അന്ന് ഇതെല്ലാം ആസ്വദിക്കാനൊന്നും പറ്റിയില്ല. കാരണം പണിക്ക് കിടന്ന വള്ളങ്ങളവരൊക്കെ കണ്ട് നല്ല ടെൻഷനായിരുന്നു. നമുക്ക് എഞ്ചിന് കംപ്ലൈൻ്റ് ആയി, നമ്മൾ പെട്ടുപോയി കുറേ സമയം. അപ്പൊ എല്ലാം കൂടെ ഇങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. കണ്ടില്ല, ഹാർബറിന്ന് ഒരുപാട് ദൂരം നമ്മളിങ്ങ് എത്തിക്കഴിഞ്ഞ്. ഹാർബറിന്റെ ദൂരം കണ്ടില്ലേ? ഒരു ഇരുപത് മിനിറ്റ് കൂടെ ഉള്ളിലോട്ട് പോയാൽ കര കാണാൻ പറ്റത്തില്ല എന്ന് ഉറപ്പിക്കാം. ഓ അടിപൊളി അടിപൊളി. ഈശോയെ. അയ്യോ അയ്യോ. ജി പി എസ് ആണ്. അതായത് വരുന്ന ദൂരം, പോകുന്ന സ്പീഡ്, ലൊക്കേഷൻ, കറക്റ്റ് ലൊക്കേഷൻ, അതായത് വന്ന കിടന്ന് വന്ന് നിർത്തുന്ന സ്ഥലം മുതൽ തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു നമ്മുടെ കമ്പ്യൂട്ടർ പോലത്തെ ഒരു സിസ്റ്റം എന്ന് വേണമെങ്കിലും പറയാം. ചുറ്റിലും കടല്, നടുക്ക് നമ്മൾ. മീനെ തപ്പിയാണ് നമ്മൾ വന്നത്. ലക്ഷ്യസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നും അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് വന്ന മരക്കാരോടാണ് ചോദിച്ചത്. ചോദിച്ചവരോട് ഒരു ഒരു ലക്ഷ്യ സ്ഥലം പറഞ്ഞു കൊടുത്തത് എന്താ ഞാൻ ചോദിക്കട്ടെ. എന്തൊരു പറഞ്ഞണ്ണാ?
ഇരുപത്തൊന്ന് മൈലേജ്, ഇരുപത്തൊന്ന് മൈലേജ് വിഴിഞ്ഞടിച്ച് അറുപത്തി മൂന്ന് ഓപ്പോസിറ്റ് അതിൽ പിടിച്ചാൽ മതി.
അപ്പൊ ഇവിടെ അല്ലേ?
ഇനി രണ്ട് വില രണ്ട് മൈലേജ്
പിന്നെ രണ്ട് കിലോമീറ്റർ പോകണം, രണ്ട് മൈലേജ്. അപ്പൊ രണ്ട് മൈലേജ് ആകുമ്പോൾ എത്ര മിനിറ്റ് കൂടെ ഓടണം?
വേഗം ആറ് മണിക്കൂർ ഓടും, പത്ത് മിനിറ്റ് ഓടും.
ആ നമ്മൾ ഉദ്ദ അതായത് മീനുണ്ടെന്ന് ഇന്നലെ ഒരു മീനുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പം ഇവിടെ മീനില്ല. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഉള്ളിലോട്ട് ഓടണം എന്നാണ് പറഞ്ഞിട്ട് അവർ പോണത്. അപ്പൊ നമുക്ക് അവരുടെ ബാക്കിൽ നിന്ന് ഇപ്പം നോക്കാം. ഏകദേശം നമ്മൾ മുപ്പത്തിനാല് കിലോമീറ്റർ ഒരു മുക്കാൽ മണിക്കൂറിന് മേലെ നമ്മൾ ഓടി. കാരണം ചുറ്റിലും കടൽ മാത്രമേ ഉള്ളൂ, നമുക്ക് കരമൊന്നും കാണാനില്ല. നടുക്കടലാണ് നമ്മൾ കിടക്കണത്. അത്ര കാരണം ഫുള്ളും റൗണ്ടായി, കരയില്ല. അപ്പൊ പിന്നെ അവർ പറഞ്ഞതുപോലെ പോകുമെന്ന് ചോദിക്കട്ടെ ഞാൻ അണ്ണൻ്റെ അടുത്ത്. അണ്ണാ പിന്നെ അങ്ങോട്ടാ പോകും? ഓക്കെ. അപ്പൊ നമ്മളൊരു പതിനൊരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഉള്ളിലോട്ട് ഓടി പോകും. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടെയാണ് ഇരിക്കണത്. മീൻ കിട്ടും, ഈ പ്രാവശ്യം മീൻ കൊണ്ടേ പോകൂ.
മായകാണ്, മായക മുറയതല്ലേ അതല്ല.
പുറത്തെടുത്തിട്ടുണ്ട്. അതായത് പണിയായുധങ്ങള്. ഇതുകൊണ്ടാണ് നമ്മൾ മീൻ പിടിക്കാനുള്ളത്. ചൂണ്ടയും റോളും.
ഫസ്റ്റ് പോയ അവിടെ നമുക്കൊന്നും കിട്ടിയില്ല. കാരണം അവിടെ മീനുണ്ടെന്നാണ് പറഞ്ഞിട്ട് അറിഞ്ഞു വന്നത്. പക്ഷെ അവിടെ ഇല്ല. നമ്മുടെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നിരിക്കുകയാണ്, കുറച്ചുകൂടെ ഉള്ളിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അണ്ണൻ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പണി തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ നമുക്കിവിടെ വെള്ളം കിടക്കണമെങ്കിൽ ആദ്യം ഇടേണ്ടത് നങ്കൂരമാണ്, ആങ്കർ.
ആങ്കർ.
ആങ്കർ കടലിട്ടാലേ വെള്ളം ഒരു സ്ഥലത്ത് കിടക്കത്തുള്ളൂ, അല്ലെങ്കിൽ വലിഞ്ഞ് വലിഞ്ഞ് പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പം അതിടാനുള്ള പ്രാർത്ഥനയും കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഈശ്വര വിശ്വാസി കേട്ടോ, എന്നെ പോലെ അല്ല.
എൻ്റെ ഭാഗ്യദോഷം എന്ന് വെച്ചാൽ നല്ല വലുവായിരുന്നു. വലുവെന്ന് പറഞ്ഞാൽ ഒഴുക്കാണ്, കടലൊഴുക്ക്. മീനൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് മീനെ കിട്ടിയുള്ളൂ. കുറച്ച് ഫസ്റ്റ് നമുക്ക് കിട്ടിയതിനെ കുറച്ച് ക്ലാത്തി, പിന്നെ മൂന്ന് അയില, പിന്നെ കിട്ടിയതൊരു ഉണ്ണിമീൻ. ഇത്രയും നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് പതിമൂന്ന് മണിക്കൂർ കടലിൽ കിടന്ന് കിട്ടിയത്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ സർവ്വവും തളർന്നങ്ങ് ആകെപ്പാടെ വിഷമത്തിലായിപ്പോയി. കാരണം രണ്ടാമത്തെ വട്ടം പോയിട്ടും എനിക്ക് സന്തോഷമുള്ള മീനൊന്നും കിട്ടിയില്ല. ഏകദേശം നാല് മണിയോടുകൂടി നമ്മൾ വിഴിഞ്ഞ ഹാർബറിലെത്തി. അപ്പോഴാണ് കാണുന്നത് കര നിന്നവർ പ്രതീക്ഷയോടുകൂടി നമ്മുടെ വള്ളത്തിൽ നോക്കുന്നത്. പക്ഷെ പാവം അവർക്കറിയത്തില്ലല്ലോ നമ്മൾ മീനൊന്നുമില്ലാതെ നിരാശയോടെയാണ് വരുന്നതെന്ന്.